ഹലോ ഗൈസ്, gymkhana വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ kottamala അയ്യപ്പൻ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു കനാലുണ്ട് കേട്ടോ. ഇതാണല്ലേ ഈ കനാലിൻ്റെ സൈഡ് കൂട്ടാ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കണ്ടാ. ഇത് കനാലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനി ഒരു കിലോമീറ്ററും കൂടി നടക്കാനുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പോകുന്ന വഴിയാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു ബ്രിഡ്ജ് കാണും. അപ്പോൾ ഈ ബ്രിഡ്ജിന്റെ സൈഡിലൂട്ടിയാണ് നമ്മൾ പോകേണ്ടത് കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ആ ഒരു അമ്പലത്തിന്റെ മുകളിൽ എത്തണം കേട്ടാ. ഞാൻ സൂമാക്കി കാണിച്ചുതരാം ആ കാണുന്നേ. അപ്പോൾ കോട്ടമലക്കേക്ക് പോകുന്ന റോഡാട്ടാ ഈ കാണുന്നത്. മനോഹരമായ കാഴ്ച കേട്ടാ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നോക്കിയാൽ ഈ ഒരു ഭാഗം മുഴുവനും നെൽപ്പാടാണ്. ഇതാ ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ പോകുന്ന റോഡ് കണ്ടോ, ഈ റോഡ് നേരെ എത്തുന്നത് കോട്ടമലക്കേക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, മനോഹരമായ കാഴ്ച കേട്ടാ. ഇതിൻ്റെ മുകളിൽ പോയാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോകുന്ന വഴി കണ്ടോ, അടിപൊളി കേട്ടാ, ഒരു രക്ഷയില്ല. നല്ല വെയിലുണ്ട്, പക്ഷെ മരമുള്ളത് കൊണ്ട് നമ്മൾ വെയിൽ അറിയുന്നില്ല കേട്ടാ. നോക്കറാ, ചുറ്റിലും മരങ്ങളാ കേട്ടാ. ഇപ്പം നമ്മൾ വരുന്നെടുക്ക വലിയ ആൽമരമുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ പൂജയൊക്കെ നടക്കാറുണ്ടെന്നാ തോന്നുന്നേ. ഈ ആൽമരത്തിൻ്റെ കൊമ്പിലല്ലോ ഈ എന്തെല്ലോ കെട്ടിയിട്ടിട്ടുണ്ട് കണ്ട, കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട മഞ്ഞളൊക്കെ വാരി തേച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വലിയ ആൽമരാട്ടോ. പിന്നെ നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു കോട്ടമലയുടെ കവാടത്തിൻ്റെ അടുക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഏറ്റവും താഴെ ഭാഗമാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മുകളിലേക്ക് കയറി പോകേണ്ടത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ എന്തോ ഒരു കിണർ പോലെ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല.
ഉണ്ടോ, ഇവിടെ ഒരു കിണർ കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കാം. ഓ, ഇതിൻ്റെ അകത്ത് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്, കുറേ കുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ kottamalaയുടെ ഇതാ കവാടത്തിൻ്റെ അടുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇനിയപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ എത്ര സ്റ്റെപ്പാണെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ മുകളിലേക്ക് കയറി നോക്കാം. നല്ല വ്യൂ ആയിരിക്കും ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ. പിന്നെ വേലുണ്ട്, ഈടെ വേലില്ല, കാരണം മര മരമുള്ളത് കൊണ്ട് നമുക്ക് വേല അറിയുന്നില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മലേൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല വേലായിരിക്കും. ഇപ്പം നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു റോഡ് പോകുന്ന കാണുന്നുണ്ട് കേട്ടോ, ദാ ഇതുവഴി. അപ്പോൾ ചോദിച്ചേരം പറയുന്നത് ഉത്സവത്തിന് ആന പോകുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വഴിക്ക് നമ്മൾ പോകുന്നില്ല. സ്റ്റെപ്പുണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കൊടുത്തിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഗൈസ്, kottamalaക്കേക്ക് കയറി പോകുമ്പോൾ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ മനോഹരമായ കാഴ്ച. കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല പച്ചപ്പാണ്, ഒന്നും പറയാനില്ല. നമുക്കിതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും ഭംഗിയായിരിക്കും. ഞാനിവിടെ ഉച്ചയാകുമ്പോഴാണ് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരുന്നതാണ് നല്ലത്, കാരണം അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ വന്ന വഴി കണ്ട ഒരുപാട് സ്റ്റെപ്പുണ്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ സ്റ്റെപ്പ് കയറാനുണ്ട്.
kottamalaക്കേക്ക് വരേണ്ട റൂട്ട് എന്ന് പറയുന്നത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററാണ് kottamalaക്കേക്കുള്ളത്. ഒന്നെങ്കിൽ koduvayur ടൗണിൽ വന്നിട്ട് അവിടുന്ന് വൃന്ദാവനം എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങുക, അല്ലെങ്കിൽ പാലക്കാട് നിന്ന് ഡയറക്റ്റ് പല്ലാവൂർ പോകുന്ന ബസ്സിന് കയറി കഴിഞ്ഞാൽ വൃന്ദാവൻ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ വർക്ക് നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നു, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്താനായി. പേശൻ ടോപ്പിലെത്തുമ്പോഴേ വ്യൂ ആട്ടോ ഈ കാണുന്നേ. നല്ല വേലാണ് കേട്ടോ.
Kottamala ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോഴേ വ്യൂ ആട്ടോ ഈ കാണുന്നത്.
അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നെല്ലിയാമ്പതി മലനിരകളും അതുപോലെ തന്നെ കൊടുവായൂർ പല്ലശ്ശേനയും ഒക്കെ നമുക്കിവിടുന്ന് കാണാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഗേറ്റാ കാണുന്നത്.
അപ്പോൾ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് അയ്യപ്പൻ സ്വാമിയാണ്. പിന്നെ ശിവൻ, ഗണപതി, മുരുകൻ, ഭഗവതി പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് എന്നാണ് ഇവിടെ ചോദിച്ചേരം പറഞ്ഞത്. അപ്പോൾ ഇവിടെ അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ് ഇവിടെ അമ്പലം ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരു സമയം നോക്കിയിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയമൊക്കെ ഇവിടുന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു Kottamala ക്ക് ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പൂജകൾ എന്ന് പറയുന്നത് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ധനു പത്ത് വരെ നിത്യപൂജകൾ നടത്തി വരുന്നുണ്ട്. മറ്റു മാസങ്ങളിൽ എല്ലാ മലയാള മാസവും ഒന്നാം തീയതി പൂജകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ഗേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡിലും നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടാ.
അപ്പോൾ അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാട്ടോ ഈ കാണുന്നത്. ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ നാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഈ ഒരു kottamala അയ്യപ്പൻ ക്ഷേത്രം. അപ്പോൾ കൊടുവായൂരിൽ നിന്ന് നെന്മാറ പോകുന്ന റൂട്ടിലാണ് ഇത് വരുന്നത് കേട്ടോ. Kakkayur Kottamala യാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം സന്ദർശിക്കുക. മനോഹരമായ കാഴ്ചയാണ് ഈ ഒരു മല മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ Kottamala യുടെ ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ആരോടൊന്നും ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും കാണുന്നൊന്നുമില്ല. പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് എനിക്ക് ഈ ഒരു അമ്പലത്തിൽ കയറാൻ കഴിഞ്ഞത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് പാറയുടെ മുകളിൽ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.